ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിന്റെ ആകമാന സംഗ്രഹമായി ഈ അധ്യായത്തെ കണക്കാക്കാം. ഇസ്രയേൽ ജനത്തിന്റെ പാപം, അടിമത്വം, മാനസാന്തരം, വീണ്ടെടുപ്പ് എന്നിവ ഒരു ചാക്രിക ക്രമത്തിൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. യോശുവയുടെ മരണശേഷം യഹോവയെ അറിയാത്ത ഒരു പുതിയ തലമുറ ഉണ്ടായി. എന്നാൽ യഹോവ തന്റെ ജനത്തെ വിടുവിക്കുന്നതിനായി ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിക്കുന്നതിലൂടെ താൻ വിശ്വസ്തനെന്ന് പറയുന്നു. വിഗ്രഹാരാധനയിൽ ജനം ഏർപ്പെട്ടതുമൂലം ജാതികളെ അവരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയില്ല എന്ന അറിയിപ്പോടെ ഈ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു എന്ന് ജനത്തോട് പറഞ്ഞതാര്, എവിടെ വെച്ച്? ഉത്തരം, യഹോവയുടെ ഒരു ദൂതൻ ബോഖീമിൽ വെച്ച്. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യഹോവയുടെ ദൂതൻ ബോഖീമിലേക്ക് വന്നത് എവിടെ നിന്ന്? ഉത്തരം, ഗിൽഗാലിൽ നിന്ന്. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, ബോഖീമിലേക്ക് വന്ന യഹോവയുടെ ദൂതൻ ആരോട് സത്യം ചെയ്ത കാര്യമാണ് ഓർപ്പിച്ചത്? ഉത്തരം, അവരുടെ പിതാക്കന്മാരോട്. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, ബോഖീമിലേക്ക് വന്ന യഹോവയുടെ ദൂതൻ ഇസ്രായേൽ പിതാക്കന്മാരോട് ചെയ്ത ഏത് സത്യം നിറവേറ്റി എന്നാണ് പറഞ്ഞത്? ഉത്തരം, പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് ജനത്തെ കൊണ്ടുവന്നു എന്നത്. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യഹോവ ജനത്തോട് ചെയ്ത നിയമത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം, എൻ്റെ നിയമം ഞാൻ ഒരിക്കലും ലംഘിക്കയില്ല. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യഹോവയുടെ ദൂതൻ ബോഖീമിൽ വെച്ച് ജനത്തോട് യഹോവയുടെ ഏത് കൽപ്പന അനുസരിച്ചില്ല എന്നാണ് പറയുന്നത്? ഉത്തരം, ദേശനിവാസികളോട് ഉടമ്പടി ചെയ്യരുത്. രണ്ട്, അവരുടെ ബലിപീഠങ്ങൾ ഇടിച്ചു കളയുക എന്നുമുള്ള. രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, ദേശനിവാസികളെ യഹോവ നീക്കിക്കളയാതിരുന്നതിന് ജനത്തിന്റെ പാപം എന്തായിരുന്നു? ഒന്ന്, ദേശനിവാസികളോടുള്ള അവരുടെ ഉടമ്പടി. രണ്ട്, അവർ ബലിപീഠങ്ങൾ ഇടിച്ചു കളഞ്ഞില്ല. രണ്ടാം അധ്യായം 2, 3 വാക്യങ്ങൾ. ചോദ്യം, യഹോവ ദേശനിവാസികളെ നീക്കിക്കളയാത്തത് ജനത്തിന് എന്ത് ദ്രോഹം വരുത്തും എന്ന് അറിയിക്കുന്നു? ഉത്തരം, അവർ വിലാപ്പുറത്ത് മുള്ളായിരിക്കും. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. സംഖ്യാപുസ്തകം 33:55 ഇക്കാര്യം മുന്നമേ അറിയിച്ചു എന്ന സൂചന നൽകുന്നുണ്ട്. ചോദ്യം, ദേശനിവാസികളോട് ഉടമ്പടി ചെയ്ത് ബലിപീഠം നീക്കിക്കളയാതിരുന്നത് ജനത്തിന് എന്തു ദ്രോഹം വരുത്തും എന്ന് അറിയിക്കുന്നു? ഉത്തരം, അവരുടെ ദേവന്മാർ കണിയായും ഇരിക്കും. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ദേശനിവാസികളെ നീക്കിക്കളകയില്ല എന്ന യഹോവയുടെ ദൂതന്റെ വചനം കേട്ട് ഉച്ചത്തിൽ കരഞ്ഞത് ആര്?
ഉത്തരം ഇസ്രായേൽ മക്കൾ. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ ദൂതന്റെ വചനം കേട്ട് ഇസ്രായേൽ മക്കൾ ഉച്ചത്തിൽ കരഞ്ഞത് എവിടെ വെച്ച്? ഉത്തരം ബോഖീമിൽ വെച്ച്. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: കരയുന്നവർ എന്നർത്ഥം വരുന്ന പദം? ഉത്തരം ബോഖീം. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് യാഗം കഴിച്ചത് എവിടെ വെച്ച് എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം പറയുന്നു? ഉത്തരം ബോഖീമിൽ വെച്ച്. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: യോശുവയുടെ കാലശേഷം ജനം എത്ര കാലം യഹോവയെ സേവിച്ചു? ഉത്തരം യോശുവയുടെ കാലത്തൊക്കെയും യോശുവ കഴിഞ്ഞിട്ട് ഏറിയ നാൾ ജീവിച്ചിരുന്നവരായി യഹോവ ഇസ്രായേലിനു വേണ്ടി ചെയ്ത മഹാപ്രവൃത്തികളൊക്കെയും കണ്ടിട്ടുള്ളവരായ മൂപ്പന്മാരുടെ കാലത്തൊക്കെയും. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: യോശുവയുടെ ആയുഷ്കാലം എത്രയായിരുന്നു? ഉത്തരം 110 സംവത്സരം. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: യോശുവയെ എവിടെ അടക്കം ചെയ്തു? ഉത്തരം എഫ്രൈം പർവ്വതത്തിലെ തിമ്നാത്ത് ഹേരസിൽ ഗായശ് മലയുടെ വടക്കുവശത്ത്. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. യോശുവയുടെ പുസ്തകം 19, 49, 50 വാക്യങ്ങൾ. ചോദ്യം: യോശുവയുടെ കാലശേഷമുണ്ടായ വേറൊരു തലമുറയുടെ പ്രത്യേകത എന്ത്? ഉത്തരം യഹോവയെയും അവൻ ഇസ്രയേലിനു വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തികളെയും അറിയാത്ത തലമുറ. രണ്ടാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തുകൊണ്ട് ജനങ്ങൾ സേവിച്ചത് ആരെയാണ്? ഉത്തരം ബാൽ വിഗ്രഹങ്ങളെ. രണ്ടാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന ഇസ്രായേൽ മക്കളുടെ എന്ത് പ്രവൃത്തിയാണ് യഹോവയെ കോപിപ്പിച്ചത്? ഉത്തരം ദൈവമായ യഹോവയെ ഉപേക്ഷിച്ച് ചുറ്റുമുള്ള ജാതികളുടെ ദേവന്മാരായ അന്യദൈവങ്ങളെ ചെന്ന് നമസ്കരിച്ചത്. രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ യഹോവയെ ഉപേക്ഷിച്ച് ആരെയെല്ലാം സേവിച്ചു? ഉത്തരം ബാലിനെയും അസ്തോരത്ത് പ്രതിഷ്ഠകളെയും. രണ്ടാം അധ്യായം 13, 10-ാം അധ്യായം 6. ചോദ്യം: യഹോവയുടെ കോപം ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചതുമൂലം യഹോവ അവരെ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചു? ഉത്തരം കവർച്ച ചെയ്യേണ്ടതിന് കവർച്ചക്കാരുടെ കയ്യിൽ. രണ്ടാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ കോപം ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചതുമൂലം യഹോവ അവരെ ആർക്ക് വിറ്റുകളഞ്ഞു? ഉത്തരം ചുറ്റുമുള്ള ശത്രുക്കൾക്ക്. രണ്ടാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ ചെന്നിടത്തൊക്കെയും അനർത്ഥം വരത്തക്കവണ്ണം അവർക്ക് എന്ത് വിരോധമായിരുന്നു?
ഉത്തരം യഹോവയുടെ കൈ. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ ചെന്നിടത്തൊക്കെയും യഹോവയുടെ കൈ അവർക്ക് എന്തു വരുത്തി? ഉത്തരം മഹാകഷ്ടം. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾക്ക് മഹാകഷ്ടമുണ്ടായപ്പോൾ യഹോവ അവർക്കായി എന്തു ചെയ്തു എന്ന് ദൂതൻ പറയുന്നു? ഉത്തരം ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു. രണ്ടാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ ന്യായാധിപന്മാർ ഇസ്രായേൽ മക്കളെ ആരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചുവെന്നാണ് ബോഖീമിൽ വെച്ച് ദൂതൻ പറയുന്നത്? ഉത്തരം കവർച്ചക്കാരുടെ കയ്യിൽ നിന്ന്. രണ്ടാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: യഹോവ എഴുന്നേൽപ്പിച്ച ന്യായാധിപന്മാരോട് ജനം എങ്ങനെ പ്രതികരിച്ചു? ഉത്തരം അനുസരിക്കാതെ അന്യദൈവങ്ങളോട് പരസംഗം ചെയ്ത് അവയെ നമസ്കരിച്ചു. രണ്ടാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: ന്യായാധിപന്മാരുടെ നേതൃത്വം എന്തായിരുന്നു? ഉത്തരം ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുക. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ ജനത്തെ പീഡിപ്പിക്കുന്നവരുടെ നിമിത്തമുള്ള അവരുടെ നിലവിളിയിങ്കൽ യഹോവയ്ക്ക് അവരോട് എന്തു മനോഭാവമായിരുന്നു? ഉത്തരം മനസ്സലിവ്. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: യഹോവ എഴുന്നേൽപ്പിച്ച ന്യായാധിപന്റെ മരണശേഷം ജനത്തിന്റെ ആരാധന രീതി എന്തായിരുന്നു? ഉത്തരം അവർ അന്യദൈവങ്ങളെ സേവിച്ച് നമസ്കരിച്ചു. രണ്ടാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ ജനത്തിന്റെ വഷളത്വം എങ്ങനെ താരതമ്യം ചെയ്തിരിക്കുന്നു? ഉത്തരം പിതാക്കന്മാരെക്കാൾ അധികം. രണ്ടാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: അന്യദൈവങ്ങളെ ചെന്ന് സേവിച്ചും നമസ്കരിച്ചും കൊണ്ടുള്ള ഇസ്രായേൽ ജനത്തിന്റെ ദുശാഠ്യ നടപ്പിനോട് യഹോവ എങ്ങനെ പ്രതികരിച്ചു? ഉത്തരം യഹോവയുടെ കോപം ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചു. രണ്ടാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: യഹോവ ജാതികളെ ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ തുടരാൻ അനുവദിച്ചത് എന്തുകൊണ്ട്? ഉത്തരം പിതാക്കന്മാർ അനുസരിച്ചു നടന്ന യഹോവയുടെ വഴിയിൽ ഇവരും അനുസരിച്ചു നടക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കേണ്ടതിന്. രണ്ടാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേലിന്റെ ദുശാഠ്യവും അനുസരണക്കേടും കാരണം അവർക്കുള്ള എന്തു വാഗ്ദാനമാണ് യഹോവ പിൻവലിച്ചത്? ഉത്തരം യോശുവ മരിക്കുമ്പോൾ വിട്ടേച്ചുപോയ ജാതികളിൽ ഒന്നിനെയും ഇനി അവരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളകയില്ല. രണ്ടാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: ദേശത്ത് അവശേഷിച്ച ജാതികളെക്കുറിച്ച് യഹോവ എന്താണ് തീരുമാനിച്ചത്? ഉത്തരം ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളകയില്ല. രണ്ടാം അധ്യായം 22-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: ഇസ്രായേലിനോട് യഹോവയ്ക്ക് മനസ്സലിവ് തോന്നിയത് എന്തുകൊണ്ട്? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.